ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് umbrella top, A line top അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സുകളുടെ സൈഡ് അല്ലെങ്കിൽ ഓരം താഴെ വശമുണ്ടല്ലോ, ഇതെങ്ങനെയാണ് വൃത്തിക്ക് മടക്കി അടിക്കുക എന്നുള്ളതാണ്. ഈ വീഡിയോ കൂടുതൽ യൂസ്ഫുൾ ആകാൻ പോകുന്നത് സാധാരണ മെഷീൻ കയ്യിലുള്ളവർക്കാണ്. അപ്പോൾ നോർമൽ മെഷീനിൽ നമുക്ക് അധികം ഫൂട്ടൊന്നും അവൈലബിൾ അല്ലല്ലോ, rolled hem ഫൂട്ടൊന്നും ചിലപ്പോൾ നമുക്ക് കിട്ടണമെന്നില്ല. നിങ്ങളുടെ മെഷീന് സൂട്ടാവുന്നത് കിട്ടുമെങ്കിൽ അത് അടിപൊളിയാണ്, വർക്ക് നല്ലോണം എളുപ്പത്തിൽ നല്ല നീറ്റായിട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിവിടെ ഏതോ ഒരു കാലത്ത് തയ്ച്ച് വെച്ചൊരു ടോപ്പ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ആക്ച്വലി യൂസ് ചെയ്യാനൊന്നും പറ്റത്തില്ല, അവിടെ ഇവിടെയൊക്കെ കീറിപ്പോയിട്ടുണ്ട്, ഒരുപാട് അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റാത്ത കണ്ടീഷനാണ്. അപ്പം ഞാൻ അതിൻ്റെ താഴെ വശം മുന്നേ അടിച്ച് വെച്ചിരുന്നത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇത് ജോർജറ്റ്, ഷിഫോൺ, എത്ര നേരിയ തുണിയിൽ നമുക്ക് അടിപൊളിയായിട്ട് ഈ ഒരു മെത്തേഡ് അറിയാമെങ്കിൽ ചെയ്യാവേ. നമ്മൾ രണ്ട് രീതിയിലാണ് കേട്ടോ rolled hem സാധാരണ ചെയ്യാറുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര നേരിയതായിട്ട്, മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലിഞ്ചൊക്കെ മടക്ക് വരുന്ന പോലെയാണ്. അപ്പം നമുക്കറിയാം ഈ കാലിഞ്ചിൻ്റെ ഇതടിക്കുമ്പോഴാണ് കേട്ടോ കൂടുതലും ചുളിഞ്ഞ് ചുളിഞ്ഞുള്ള പ്രശ്നങ്ങളൊക്കെ കൂടുതലും വരാറുള്ളത്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കി നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളൊരു സാധനമാണ് ഈ സംഭവം. എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് നമ്മൾ വാട്ടർ പ്രൂഫിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന എന്തോ ഫൈബർ മെഷാണ്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ സ്റ്റിച്ചിങ്ങിന് വേണ്ടി മാത്രമായിട്ട് യൂസ് ചെയ്യുന്നൊരു സംഭവമുണ്ട്, ബാൻഡ്രോൾ എന്നെന്തോ ആണ് അതിൻ്റെ പേര്. പക്ഷെ അത് ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പം ഞാനിങ്ങനെ തപ്പി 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 ഇതുമായിട്ട് സിമിലർ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടോ എന്ന് തപ്പി കണ്ടുപിടിച്ചൊരു ഐറ്റമാണിത്. 150 രൂപ മുതൽ 200 രൂപയ്ക്കകത്ത് നമുക്ക് ഇതൊരു സെറ്റ് പോലെയാണ് മേടിക്കാൻ കിട്ടുന്നുണ്ടാവുക കേട്ടോ. ഇത് നമ്മളെങ്ങനെ യൂസ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നീളത്തിനും വീതിക്കുമായിട്ട് ഇതിൻ്റെ ഒരു ഫൈബർ ത്രെഡ് പോയിട്ടുണ്ട്. അപ്പോൾ ഈ നീളത്തിന് വരുന്ന ആ ത്രെഡിൽ നമുക്ക് എത്രയാണോ വീതി ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഭയങ്കര തിന്നായിട്ട് മതി, ചിലർക്ക് കാലിഞ്ചൊക്കെ മതി എന്നൊക്കെ ഉള്ള പോലെ നമ്മുടെ ആവശ്യാനുസരണം ഇതിൽ ആ ത്രെഡിനെ അഴിച്ചു കൊടുക്കണം. അഴിച്ചു കൊടുക്കാന്ന് പറയുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് ഇത് ഊരി വരുവേ. നമ്മൾ വിചാരിക്കും ഇത് ഭയങ്കര വേസ്റ്റ് ഓഫ് മണി ആണെന്ന്. അങ്ങനെയൊന്നുമില്ല, ഇത് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ആവശ്യമായിട്ടുള്ള ലെങ്തിൽ നമ്മൾ ആദ്യം കട്ട് ചെയ്തിട്ട് നമുക്കത് ഈ യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വീണ്ടും ഇതേപോലെ സിമ്പിളായിട്ട് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എവിടെയാണോ പ്ലേസ് ചെയ്യേണ്ടത് അവിടേക്ക് കൃത്യമായിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പം നമുക്കറിയാം ഷിഫോണും ജോർജറ്റും ഒക്കെ നല്ലോണം തെന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് നല്ലോണം ഒന്ന് ടേക്ക് കെയർ ചെയ്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ എന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ടേ, നമ്മൾ ആ ഗ്യാപ്പ് ഇട്ടെടുത്ത് മാത്രമേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുള്ളൂ. ഇപ്പുറത്തെ ത്രെഡിൽ സ്റ്റിച്ച് വരാതെ ഒന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ആ ത്രെഡ് ഇതിൻ്റെ ഉള്ളിൽ കുരുങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അഴിച്ച് വിട്ടതിൻ്റെ ഇപ്പുറത്തേക്ക് കറക്റ്റ് എഡ്ജിൽ വരുന്ന പോലെ ആ കാലിഞ്ചോ എത്രയാണോ നിങ്ങൾ സ്പേസ് കൊടുത്തിരിക്കുന്നത് അത് ജസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
ഞാനൊക്കെ തയ്യൽ പഠിച്ച സമയത്ത് എന്നെ സംബന്ധിച്ച് ഇതൊരു വലിയ ഒരു ഇഷ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് തയ്ക്കുന്നവരോട് ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങനെയാണ് നിങ്ങൾ ഡീൽ ചെയ്യാന്നുള്ളത്. അപ്പോൾ അവരൊക്കെ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവർക്ക് കൈവഴക്കമുണ്ട്, ഞങ്ങൾ ഇത്രയും വർഷമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കൈവഴക്കമുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ സത്യം പറയുകയാണെങ്കിൽ ആ പറയുന്ന കൈവഴക്കം എനിക്കിപ്പോഴും ഇല്ല കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാം എൻ്റെ കയ്യിലിരിക്കുന്നത് പവർ മെഷീനാണ്, ഇൻഡസ്ട്രി മെഷീനാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് rolled hem ഫൂട്ടാണെന്നുള്ളതും അറിയാം. അപ്പോൾ എന്നോട് ചോദിക്കുവാണ് hem ഫൂട്ടാണോ നല്ലത് അതോ ഇതാണോ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫിനിഷിങ് ആണെന്നുണ്ടെങ്കിൽ ഈ സംഭവം അടിപൊളിയാണ്, പക്ഷെ സ്വല്പ സമയം എടുക്കുമെന്നുള്ളത് അതിൻ്റെ സത്യമാണ് കേട്ടോ. rolled hem foot use ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേനും നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി ഈസിയാണ്, എളുപ്പമായിട്ട് പണി തീരും. അപ്പം കമ്പയർ ചെയ്യുമ്പോഴത്തേനും കുറച്ചുകൂടെ ഫിനിഷിങ് അതിന് കൂടുതൽ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ആവശ്യമായിട്ടുള്ള അത്രയും നമ്മൾ എടുത്തിട്ട് ബാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഈ കട്ട് ചെയ്യുന്നത് നമുക്ക് നഷ്ടമാവുന്നൊന്നുമില്ല, നമ്മൾ റീയൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമ്മളിത് നേരെ തിരിക്കണം. ക്യാമറ ഷേക്കായിപ്പോയി. ഇനി നമ്മൾ നേരെ തിരിക്കണം. അത് തിരിച്ചത് മനസ്സിലായി കാണുമെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ ആയിരിക്കുമല്ലോ നമ്മുടെ ഇതുണ്ടായിരുന്നത്. അതിനെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചേക്കുക. എന്നിട്ട് ഇത് ഇതേപോലെ ഉള്ളിലേക്കാക്കി മടക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ സൈഡെല്ലാം നല്ല നീറ്റാക്കി പിടിച്ച് വെച്ചതിന് ശേഷം തയ്ച്ചു കൊടുക്കുക. തയ്ച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താ, ഈ നൂലിൻ്റെ അവിടെ സ്റ്റിച്ച് വരരുത് കേട്ടോ. അതായത് നമ്മൾ അഴിച്ചു വിട്ടല്ലോ, അവിടെ വരേക്ക് മാത്രമേ സ്റ്റിച്ച് വരാവുള്ളൂ, ഇപ്പുറത്തേക്ക് മാറിപ്പോവരുത്. ഒരുപാട് പിടിച്ച് വലിക്കാനോ പിടിക്കാനോ ഒന്നും നിൽക്കരുത്. അതേപോലെ നമ്മൾ കഴിഞ്ഞ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ പറ്റുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബാക്കിൽ ഇങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുമല്ലോ. അത് മുന്നത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതെങ്ങനെ ചെയ്യാണ്ടെന്നുള്ളത്. അത് ഞാനിവിടെ ടാഗ് ചെയ്തേക്കാം, അത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണും, ഞാൻ പറഞ്ഞില്ലേ മുന്നേ ഞാൻ തയ്ച്ചു വെച്ചിട്ടുള്ള ഒരു തുണിയായിരുന്നല്ലോ ഇത്. ഇതിൻ്റെ ലൈനിങ് ഞാൻ അടിച്ച് വളച്ച് ഒടിച്ച് വെച്ചിരിക്കുന്നത് ആ സൈഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് സുന്ദരമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ആ വളവാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇഷ്യൂ. ഇത് മാറാനാണ് നമ്മൾ ഈ പൊല്ലപ്പെല്ലാം ചെയ്യുന്നത് സത്യം പറയുകയാണെങ്കിൽ. അപ്പം അത് ഞാൻ തയ്ച്ചത് അന്ന് ഈ ഫൂട്ടൊന്നും ഇല്ലാതെയൊക്കെയാണ് കേട്ടോ, കൈ കൊണ്ട് തന്നെ. ഇനി നമ്മൾ ഈ മെഷ് ഉണ്ടല്ലോ, ആ സംഭവത്തിന് ജസ്റ്റ് ഒന്ന് അഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല ഭംഗിയിൽ നമുക്കത് എടുക്കാം. നല്ല എളുപ്പത്തിന് തന്നെ വലിച്ചു കഴിഞ്ഞാൽ ഊരിപ്പോരും കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രസ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ഫിനിഷിംഗ് ആണ്. നിങ്ങൾ ഉറപ്പായിട്ടും പ്രസ് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ നല്ല ലുക്കിൽ സാധനം കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ പ്രസ്സിങ് ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽ ഞാനിവിടെ എവിടെയെങ്കിലും ടാഗ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇനി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ചിലർക്ക് ഇത്രയും ഇതിപ്പോൾ റെഡിമെയ്ഡ്സിലൊക്കെ നമ്മൾ കാണാറുള്ള ഒരു വലിപ്പമാണല്ലോ, ചിലർക്ക് ഇത്രയും വലിപ്പം ഇഷ്ടമില്ലാത്തവരുണ്ട്.
ഭയങ്കര നേരിയതായിരിക്കും ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഈ പറയുന്ന പോലെ അതിൻ്റെ ആ ഫസ്റ്റത്തെ ആ ചെറിയ തുമ്പ് കണ്ടോ, അത് മാത്രമായിട്ട് കളഞ്ഞിട്ടെടുത്താലും മതി. അപ്പോൾ ഫൂട്ടും ഇല്ല, ഈ സാധനം മേടിക്കാൻ താല്പര്യവും ഇല്ല, തന്നെ മെഷീനിൽ തന്നെ ചെയ്തെടുക്കുകയും വേണം എന്നുണ്ടെങ്കിൽ നേരിയതായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു മെത്തേഡ് കാണിച്ചു തരാം. പക്ഷേ ഇത് നേരിയത് ആക്കി ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. മറ്റേ പോലെ ചെയ്യുമ്പോൾ എന്തായാലും ഒരു ചുളിവല്ല, ചുളിഞ്ഞ് വരും. അതിന് കാരണം ആ ബയാസ്, അതിൻ്റെ ആ സ്ട്രെച്ചിങ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് കേട്ടോ, വേറൊന്നും അല്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു അര ഇഞ്ചോ കാലിഞ്ചോ ആദ്യം മടക്കിയിട്ട് ആ മടക്ക് വരുന്നതിൻ്റെ ഓരത്തായിട്ട് നമ്മൾ തയ്ച്ചു കൊടുക്കണം. ചിലരിങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഉരുട്ടി അടിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം എനിക്കത് ഇതുവരെ സെറ്റായിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊന്നും ചെയ്യാത്തത്. അപ്പോൾ അതിന് പകരം ഈ ഒരു മെത്തേഡ് നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തയ്ക്കുന്ന സമയത്ത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അധികം വലിച്ചു പിടിക്കരുത് കേട്ടോ. അങ്ങനെ വലിച്ചു പിടിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ മേളിലേക്ക് ഉരുണ്ട് കയറാനുള്ള ചാൻസ് ഉണ്ട് ഡ്രസ്സ് തയ്ച്ച് കഴിയുമ്പോഴത്തേനും കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എക്സസ് ആയിട്ട് നിൽക്കുന്നത്, എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്ന ആ തുമ്പുണ്ടല്ലോ, അതത്രേ നമ്മൾ ട്രിം ചെയ്ത് ഒഴിവാക്കണം, അത് ആവശ്യമില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. കാര്യം നമ്മൾ അറിയാതെ മെയിൻ ക്ലോത്തിൻ്റെ വശം കട്ട് ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഈ എളുപ്പപ്പണി എന്നുള്ള പോലെ Presser foot use ചെയ്യുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഈ കത്രികയുടെ ആ തുമ്പ് നല്ല ഷാർപ്പാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്, ബിഗിനേഴ്സിന് പ്രത്യേകിച്ചും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇനി നമ്മളതിനെ ജസ്റ്റ് ഒന്ന് മടക്കി ഒരു തയ്യലും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് മടക്കി അടിക്കുമ്പോഴും നമ്മൾ അധികം ഒന്നും വലിച്ചു കൊടുക്കാനൊന്നും നിൽക്കേണ്ട. ആ തുണി എങ്ങനെയാണോ അതിനെ അങ്ങ് മടക്കിയാൽ മാത്രം മതി കേട്ടോ. ഈ ഒരു മെത്തേഡ് ജോർജറ്റ്, ഷിഫോണ്, ക്രേപ്പ് അല്ലെങ്കിൽ ഓർഗൻസ് അങ്ങനെയൊക്കെ പിടിച്ചാൽ കിട്ടുകയില്ലാത്ത തുണിയിലെല്ലാം നമുക്കിത് ഈ മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണേ. എല്ലാവർക്കും ഈ ഷിഫോണ് പോലത്തെ തുണികൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് മാത്രമല്ല കട്ടിങ്ങിൻ്റെ സമയത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് ഉണ്ടാവുക. ഇത് നമ്മൾ പ്രസ് ചെയ്യണം കേട്ടോ. പ്രസ് ചെയ്തില്ലെങ്കിൽ അത് ആ ഫിനിഷിങ്ങിൽ എത്തത്തില്ല. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും ടാറ്റാ.